ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ടേ തൊണ്ണൂറിൻ്റെ പ്രോഷ്യൻ പ്രിൻ്റായ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന അടിപൊളി കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. കാരണം ഇനി തിങ്കളാഴ്ചയായിരിക്കും നമുക്ക് വീഡിയോ ഉണ്ടാകുള്ളൂ. രണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വീഡിയോ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് കാറ്റലോഗിലുള്ള ഡിസൈൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാ ഡിസൈൻസും കാണുക. സിംഗിൾ പീസസും അതേപോലെ മിക്സ് ആൻഡ് മാച്ചും നമുക്ക് ഇന്നത്തെ വീഡിയോയിലുണ്ട്. ഇത് സ്ട്രൈപ്സ് പോലെ ഒരു വെറൈറ്റി ഡിസൈനാണ്. ഇതിൽ നേവി ബ്ലൂവും ഡാർക്ക് ഗ്രീനുമാണ് ഡാർക്ക് കളറ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോഫി ബ്രൗൺ കളറാണ്. നല്ലൊരു ബാട്ടിക് ഡിസൈനാണ് കേട്ടോ. അടിപൊളി ഡിസൈനാണ്. വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഫുൾ വ്യൂ ഞാൻ കാണിച്ചു തന്നു. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. അഞ്ച് അത്രയും നാല് കളറുകളായിരുന്നു ഉണ്ടായിരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്കും ഓറഞ്ചും വന്നിട്ടുള്ളതാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വേറൊരു ഡിസൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വെറൈറ്റി ഡിസൈൻസ് ആയിരിക്കും, കളേഴ്സ് ഒന്നായിരിക്കും. അതായത് ബ്ലാക്കും ഡാർക്ക് ഓറഞ്ചാണ്. ഇതേപോലെ നല്ല ഓറഞ്ചാണ് കേട്ടോ. അടിപൊളി ഭംഗിയുള്ള സംഭവമാണ്. നമുക്ക് ടോപ്പും ബോട്ടവും ഒക്കെ ആയിട്ട് അടിക്കാനാണ് കൂടുതൽ പേരും സെലക്ട് ചെയ്യുന്നത്. അതേപോലെ നൈറ്റി ആണെങ്കിലും മിക്സ് ആൻഡ് മാച്ച് ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഇതേപോലെയുള്ള ഇതാണ് ഒരു പെയർ എന്ന് പറയുന്നത്. രണ്ട് മെറ്റീരിയലിൻ്റെ പ്രൈസ് ആയിരിക്കും. അതായത് one fifty three into two ആയിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അത് പെയറായിട്ട് മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ. ഇങ്ങനെയാണ് വരുന്നത്. കളറ് ഇതല്ല, കുറച്ചും കൂടെ വ്യത്യാസമുണ്ട് കളറിന്. നല്ലൊരു ബ്ലാക്കും നല്ല ഓറഞ്ചാണ് കളറ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്ന ഡിസൈൻ ഇതേപോലെയാണ്. ചെറിയൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. ഇതൊരു ബ്ലാക്ക് അല്ല, ആഷ് കളറാണ് കേട്ടോ രണ്ടാമതിട്ടത്. ഈ അഞ്ച് കളറാണ് ഇതിലുള്ളത്. കളറുകൾ മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇനി വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ചെക്ക് ഡിസൈനാണ്. നമുക്ക് കുട്ടികൾക്ക് ബോക്സ് ടൈപ്പ് കുർത്തി ടോപ്പുകൾ അടിക്കാനും ഫ്രോക്ക് അടിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ബോക്സ് ടൈപ്പ് പഫൊക്കെ വെച്ചിട്ടുള്ള ഫ്രോക്ക് അടിക്കാൻ അടിപൊളിയായിട്ടുണ്ടാവും. നൈറ്റുകളാണേലും സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതുപോലെയാണ് കേട്ടോ. ഞാൻ അടുത്ത് വെച്ച് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് പ്രിൻറ്റ് മനസ്സിലാകാനായിട്ട്. അതിൻ്റെ കളേഴ്സാണ് ഇത്. പത്ത് കളറുകളാണുള്ളത്. ഇതിൽ ബ്ലാക്കും നേവി ബ്ലൂവും വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് വേണ്ടവർക്ക് ബ്ലാക്ക് എടുക്കാവുന്നതാണ്. അടിപൊളി കളേഴ്സാണ്. പത്ത് കളറുകൾ, ഈ പത്ത് കളറുകളാണുള്ളത്. കളറുകൾ മനസ്സിലാവുന്നുണ്ട് എന്ന് കരുതുന്നു. ഏകദേശം ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. നാലാമത് വന്നത് നേവി ബ്ലൂ, ബ്ലാക്ക് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതും ടോപ്പ് അടിക്കാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ജി എസ് എം ഉള്ള അടിപൊളിയായിട്ടുള്ള വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ സെലക്ഷൻ ഇന്നത്തെ വീഡിയോയിലുണ്ട്. പിന്നെ നമുക്ക് കഴിഞ്ഞ വീഡിയോയിലുള്ളത് അല്ലെങ്കിൽ ഇവിടെ ഈ വീഡിയോയിലുള്ളത് കൂടാതെയുള്ള കളക്ഷൻസ് രണ്ട് തൊണ്ണൂറ്, അതേപോലെ മൂന്ന് ഇരുപത്, വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ്, അജറക്കിൻ്റെ ബാക്കി അവൈലബിൾ ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് എല്ലാം തന്നെ നമുക്ക് കാറ്റലോഗിലാണുള്ളത്.
ഇപ്പോൾ കാണിച്ചത് ഒരു വെറൈറ്റി ബാട്ടിക് ഡിസൈൻ ആയിരുന്നു. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് നെക്സ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് ബേസ് കളറ് പെയറിൻ്റെ വന്നിട്ടുള്ളത്. അതിലുള്ള ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ കളറായിരിക്കും പെയറായിട്ട് വരിക കേട്ടോ. കളറ് മനസ്സിലാവുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്, കാരണം തീരെ ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റ് കാണുമ്പോൾ പെയറിടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു ഒരു ഗ്രീൻ ടച്ച് കൂടിയതാണ്. ഇതൊരു ലൈറ്റ് ഓറഞ്ചാണ് ഫ്ലോറൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, ഇതാണ് സെറ്റ്. ഇങ്ങനെ വെക്കുമ്പോൾ കറക്റ്റ് കളറാണ് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു chungidi പോലത്തെ ഡിസൈനാണ്. മെറ്റീരിയൽ വർദ്ധമാനാണ്, ഡിസൈൻ chungidi ഡിസൈനാണ് കേട്ടോ. ഇതേപോലെ മജന്തയും ഗ്രീനും കൂടിയിട്ടുള്ളതാണ്. അതിൻ്റെ കളേഴ്സാണ്. എല്ലാത്തിലും ഗ്രീൻ ടച്ച് വന്നിട്ടുണ്ട്. Purple colour, light orange, maroon, ഇങ്ങനെയാണ് കളേഴ്സ് വന്നിട്ടുള്ളത്. ഇങ്ങനെ അടുക്കി വെക്കുമ്പോഴും ഏകദേശം കറക്റ്റ് കളറാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. എന്നിട്ട് അതിലേതൊക്കെ കള കളറുകളാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. അതേപോലെ നമ്മൾ ഇവിടുന്ന് കൊറിയറും പോസ്റ്റലൊക്കെ ആയിട്ടാണ് അയക്കുന്നത്. പോസ്റ്റിൽ അയക്കുമ്പോൾ അതിൽ ട്രാക്ക് I D ഉണ്ടാകും. കൊറിയർ അയക്കുമ്പോൾ ഞങ്ങൾ ട്രാക്ക് I D തരാറില്ല. കാരണം മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കൊറിയർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ചിലപ്പോൾ സെക്കൻഡ് ഡേ കിട്ടും, അല്ലെങ്കിൽ തേർഡ് ഡേ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ കൊറിയർ ഓഫീസിൽ നമ്മൾ ഇന്നത്തെ പാർസൽ കൊണ്ടു കൊടുത്ത് അതിൻ്റെ സ്ലിപ്പോ റെസീറ്റോ വാങ്ങാനായിട്ട് ട്രാക്ക് I D വാങ്ങാനായിട്ട് നമ്മളവിടെ നിൽക്കാറില്ല. കാരണം സമയം ഇല്ലാത്തത് കൊണ്ടാണ്. പിറ്റേ ദിവസമാണ് നമ്മൾ പിറ്റേ ദിവസത്തെ കൊറിയർ കൊടുക്കുമ്പോഴാണ് നമ്മൾ ഇന്നലത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ അതിൻ്റെ റെസീറ്റ് വാങ്ങാറുള്ളത്. സ്ഥിരം നമ്മൾ ചെയ്യുന്നതും നമ്മൾ അറിയുന്നവരും ആയതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അന്ന് തന്നെ ട്രാക്ക് I D തരാൻ കഴിയില്ല. പിന്നെ പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ആകുമ്പോഴത്തേക്കും പലർക്കും മെറ്റീരിയൽസ് കൈപ്പറ്റിയിട്ടുണ്ടാകും, റിസീവ്ഡ് ആയിട്ടുണ്ടാകും. അതുകൊണ്ട് അതുകൊണ്ടാണ് അത് തരാത്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് വരെ ആർക്കും ഒരു മെറ്റീരിയൽ പോലും മിസ്സായിട്ടില്ല. മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് മൂന്നാമത്തെ ദിവസം ഒരു മൂന്ന് മണി വരെ നാല് മണി വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷവും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും winmariya യെ കോൺടാക്ട് ചെയ്യാം, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ വിളിച്ച് പറയാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് അത് ക്ലിയർ ആക്കുന്നതാണ്. പലപ്പോഴും നിങ്ങൾക്ക് കിട്ടാത്തതിൻ്റെ കാരണം, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക്, ചുരുക്കം ചില ആൾക്കാർക്ക് കിട്ടാത്തത് എന്ന് വെച്ചാൽ ചിലപ്പോൾ കോള് വിളിക്കുമ്പോൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലാത്തതുകൊണ്ടാണ്. പലപ്പോൾ കുറേ ചില സ്ഥലങ്ങളിലൊക്കെ കൊറിയർ ഓഫീസിലെത്തിയിട്ട് കൊറിയർ ഓഫീസിൽ നിന്ന് നമ്മളെ വിളിക്കാറുണ്ട്, കസ്റ്റമർ എടുക്കുന്നില്ല, അവരെ ഒന്ന് വിളിച്ച് പറയാമോ എന്ന് ചോദിച്ച്. അങ്ങനെ നമ്മൾ തന്നെ പിന്നെ മെസ്സേജ് ഇട്ട് മാമ അവിടെ മെറ്റീരിയൽ എത്തിയിട്ടുണ്ട് പോയി കളക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ചില ആൾക്കാർ എടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ചെറിയ ഇത് വരുമ്പോൾ മാത്രമാണ് മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടാണ്ടാവുന്നത്. അപ്പം മൂന്ന് ദിവസം മാത്രം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി കൊറിയർ അയക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ മൂന്നാമത്തെ ദിവസം തീർച്ചയായിട്ടും ബന്ധപ്പെടാം, നമ്മളെ വിളിക്കാവുന്നതാണ്, മടിയൊന്നും വിചാരിക്കേണ്ട. കാരണം നമുക്കതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് അത് ക്ലിയറാക്കി തരുന്നതായിരിക്കും കേട്ടോ. നമ്മളിവിടെ കൊറിയർ ഓഫീസിൽ വിളിച്ച് എവിടെ എത്തി എന്തായി കാര്യങ്ങളെന്ന് അന്വേഷിക്കും. അപ്പോൾ അതിലൊന്നും നിങ്ങൾക്ക് ടെൻഷൻ ആവണ്ട. അത് അത്രയും ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ടാണ് ട്രാക്ക് I D ഇട്ട് തരാൻ സമയമില്ലാത്തത് കൊണ്ടുമാണ്. പിന്നെ പോസ്റ്റിലാകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അതിൽ ട്രാക്കിംഗ് I D ഉണ്ടാകും. അത് നിങ്ങൾക്ക് സൈറ്റിൽ പോയിട്ട് എൻ്റർ ചെയ്ത് കൊടുത്താൽ അത് എവിടെ എത്തി നിങ്ങളുടെ പാർസലെന്ന് നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൻ്റെ സൈറ്റിൽ കയറി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നാലഞ്ച് ദിവസം എടുക്കും പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ. പിന്നെ ഔട്ട് ഓഫ് കേരള നമ്മൾ കൂടുതലും പോസ്റ്റിലാണ് അയക്കുക. കൊറിയറായിട്ട് അയക്കുമ്പോൾ അതിന് ചാർജ് കൂടുതലാണ്. കേരളത്തിലുള്ളവർക്ക് കൊറിയറാണ് ലാഭം, കാരണം ചാർജ് കുറവ് കൊറിയറാണ് കേട്ടോ. പിന്നെ പോയി ഒന്ന് എടുക്കണം, അല്ലെങ്കിൽ ഓഫീസിലൊക്കെ നിങ്ങളുടെ ടൗണിൽ എത്തിക്കഴിയുമ്പോൾ ആരെങ്കിലും വിട്ട് എടുക്കണം എന്നൊരു ചെറിയ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ വീട്ടിൽ നിന്ന് പോയി എടുക്കാൻ ആളില്ലാത്തവർ പോസ്റ്റിൽ ചൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നാളെ നമുക്ക് റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ ഉണ്ടാവും കേട്ടോ. നാളെ അപ്പോൾ നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.